അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലേ? അതുപോലെ തന്നെ നടക്കാത്ത, നമ്മൾ നടക്കൂല എന്നൊക്കെ കരുതി കുറേ എഴുതി തള്ളപ്പെട്ട കുറേ ആഗ്രഹങ്ങളില്ലേ, അതൊക്കെ വേഗത്തിൽ നടന്നു കിട്ടാനുള്ള ഒരു അടിപൊളി ഇസ്ലാമിക് ടിപ്സാട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഒരുപാട് പേരുടെ അനുഭവ വെളിച്ചത്തിലാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് അർദ്ധരാത്രിയാണ്. രാത്രി നമ്മൾ കടന്ന് ഒന്ന് എണീറ്റ് നമ്മൾ നിസ്കരിക്കാൻ, തഹജ്ജുദ് നിസ്കരിക്കാനൊക്കെ എണീക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു നട്ടപ്പാതിര എന്നൊക്കെ പറയുമല്ലോ, ആ സമയത്താട്ടോ ഇത് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തിട്ട് അള്ളാഹുവിനോട് നമ്മൾ എന്ത് കാര്യം ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തായാലും അത് തരും കേട്ടോ. അപ്പോൾ ഇത് അർദ്ധരാത്രിക്ക് ശേഷം എഴുന്നേറ്റ് ആണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ നിസ്കാരക്കുപ്പായം ഉണ്ടല്ലോ, നമ്മൾ നിസ്കാരക്കുപ്പായം, ഈ പുള്ളിയുള്ള നിസ്കാരക്കുപ്പായമൊക്കെ കറാഹത്താട്ടോ നമുക്ക് ധരിക്കൽ. അപ്പോൾ നമ്മൾ വെളുത്ത നിസ്കാരക്കുപ്പായം തന്നെ ആക്കാൻ ശ്രദ്ധിക്കട്ടെ എല്ലാവരും. കാരണം ഇപ്പോൾ കുറേ അങ്ങനത്തെ നിസ്കാരക്കുപ്പായങ്ങളുണ്ടല്ലോ. പക്ഷേ അത് നമ്മൾ അതിലേക്കാളും അഫ്ളല് വെള്ള നിസ്കാരക്കുപ്പായം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ള നിസ്കാരക്കുപ്പായം ധരിച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ നിസ്കരിച്ച് അങ്ങനെ ഹാജത്ത് നിസ്കാരം അങ്ങനത്തേനൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളെപ്പോൾ നിസ്കരിച്ചാണെങ്കിൽ നമ്മൾ ഗതി കെട്ടാൽ അങ്ങനെ ഉണ്ടാവുമല്ലോ, വളരെ നമുക്ക് വേറൊന്നുമില്ല അങ്ങനെയൊക്കെ ആകുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ഈ പുള്ളി ഉള്ളത്. എന്നാലും അതിനോട് അത്രക്ക് നമ്മളെ ഇസ്ലാം നമ്മളെ കൽപ്പിക്കണില്ല. അതങ്ങനത്തെ പുള്ളിയുള്ള നിസ്കാര കുപ്പായം ധരിക്കൽ കറാഹത്താണ്. ഏറ്റവും നല്ലത്, നല്ല വസ്ത്രം എന്ന് പറയുന്നത് വെള്ള വസ്ത്രം ധരിച്ച് നിസ്കരിക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നിസ്കരിച്ചതിന് ശേഷം ഈ വെളുത്ത വസ്ത്രങ്ങൾ ധരിച്ച്, വെളുത്ത വസ്ത്രമാട്ടോ ഇതിന് ധരിക്കേണ്ടത്. അതുപോലെ തന്നെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഈ പുള്ളിയുള്ളതും കുത്തുള്ളതൊന്നും നമ്മൾ നിസ്കരിക്കാൻ നമ്മൾ ഉപയോഗിക്കരുത്. അതിനേക്കാൾ ഏറ്റവും മഹത്വം, ഫളിൽ ശ്രേഷ്ഠ മഹത്വമുള്ളത് നമ്മളെ വെള്ള നിസ്കാരം തന്നെയാണ്. അത് എത്ര പറഞ്ഞാലും തീരില്ല. കാരണം അത്രക്കും മഹത്വമുള്ളത് നിസ്കാരമാണ് കേട്ടോ അത്. ഇത് ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തു കാഫിറൂനയും അത് 10 പ്രാവശ്യം നമ്മൾ ഓതണം. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തു ഇഖ്ലാസ് 10 പ്രാവശ്യം ഓതി നമ്മൾ നിസ്കരിക്കട്ടോ. അപ്പോൾ നമുക്കൊക്കെ പരിചിതമായ നമ്മൾ ഖുർആനിലെ ചെറിയ 30-ാമത്തെ ജുസുവിലെ അവസാനത്തെ കുറച്ച് സൂറത്തുകളുണ്ടല്ലോ, ചെറിയ സൂറത്തുകൾ, അതിൽ പെട്ടതാണ് കേട്ടോ സൂറത്തു കാഫിറൂനെ. എല്ലാവർക്കും അറിയുണ്ടാവും അല്ലേ? നമ്മളൊക്കെ ചെറുപ്പം മുതൽ തന്നെ മനപ്പാടാക്കിയിട്ടുള്ള സൂറത്തുകളാണ് സൂറത്തു കാഫിറൂനെ, അതേപോലെ തന്നെ ഇഖ്ലാസ്, ദുഹാ മുതൽ നാസ് വരെയെങ്കിലും നമുക്ക് എല്ലാവർക്കും പരിചിതമാണല്ലോ, എല്ലാവർക്കും അറിയണതാണല്ലോ അല്ലേ? അപ്പോൾ ഈ സൂറത്ത് ഓതി നമ്മൾ അപ്പോൾ നമ്മൾ പറഞ്ഞു, ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തു കാഫിറൂന 10 പ്രാവശ്യവും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്ത് ഇഖ്ലാസ് 10 പ്രാവശ്യവും നമ്മൾ ഓതി നിസ്കരിക്കുക അല്ലേ. എന്നിട്ട് അങ്ങനെ ഓതി നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം നിസ്കാര ശേഷം നമ്മളെ ഒരു പ്രധാനപ്പെട്ട രണ്ട് ദിക്റുകളുണ്ട്. ആ രണ്ട് ദിക്റുകളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് നമ്മൾ രണ്ട് കരങ്ങൾ ഉയർത്തിക്കാണ്ട് നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണോ പറയണത് അത് ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ആ പ്രാർത്ഥന കേട്ടോ ഇനി ഞാൻ പറയണത്. അതും നമുക്കെല്ലാവർക്കും നമ്മളെപ്പോഴും കേട്ടു വരുന്ന നമ്മളെ ചെറുപ്പത്തിലേ നമുക്ക് മനപ്പാടുള്ളൊരു പ്രാർത്ഥനയാണ് കേട്ടോ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ പ്രാർത്ഥന, ഈ ഒരു ദിക്ർ നിസ്കാര ശേഷം നമ്മൾ 10 പ്രാവശ്യം നമ്മൾ പറയണം കേട്ടോ. 10 പ്രാവശ്യം നമ്മൾ പറയണം. അതുപോലെ തന്നെ വേറൊരു ദിക്റും കൂടി ഉണ്ട് കേട്ടോ. അതും നമുക്ക് എപ്പോഴും പരിചിതമായ ഒരു ദിക്ർ തന്നെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദിക്റിന് നമ്മൾ 10 പ്രാവശ്യം പറഞ്ഞു കാണ്ട് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യം എന്താണോ അത് അള്ളാഹുവിനോട് നമ്മൾ കരഞ്ഞ്, കാരണം നമുക്ക് അത്രക്കും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് തന്നെത്താനെ കണ്ണിന്നൊക്കെ കണ്ണീര് വരും. നമ്മുടെ ആഗ്രഹങ്ങളും പ്രയാസങ്ങളൊക്കെ നീങ്ങാനൊക്കെ ഇത് കാരണമാവും കേട്ടോ. ആഗ്രഹങ്ങളൊക്കെ നിറവേറാനും മുറാദുകളൊക്കെ ഹാസിലാവാനും നമ്മൾക്ക് എന്താണോ ആവശ്യം അതൊക്കെ നിറവേറാൻ ഇത് കാരണമാവും കേട്ടോ. അത്രക്കും പവർഫുള്ളായ രണ്ട് ദിക്റുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അത് നമ്മൾ അർദ്ധരാത്രി നിസ്കാര ശേഷമാണ് ചെയ്യേണ്ടത്. ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം നമ്മൾ 2 റക്അത്ത് നിസ്കരിച്ചാൽ മതി. ആ 2 റക്അത്തിൽ ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്ത് ഇഖ്ലാസും ഓതി നമ്മൾ സലാം വീടിയതിന് ശേഷം നേരെ നമ്മൾ ഈ ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആദ്യം ഒരു ദിക്ർ, ഒരു കലിമ ചൊല്ലുക, എന്നിട്ട് നമ്മൾ 10 പ്രാവശ്യം അത് ചൊല്ലുക. പിന്നെ രണ്ടാമത്തും ചൊല്ലുക, അതും 10 പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ എന്ത് കാര്യം ചോദിച്ചാലും അത് വെറുതെ ആകില്ല. നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് പൂവണിഞ്ഞ് കിട്ടും കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കി നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് നിറവേറാൻ ഇത് കാരണമാകും. ഒരുപാട് പേരുടെ അനുഭവ വെളിച്ചത്തിലാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കട്ടോ. അതിനുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.